ഇറാന്റെ തലസ്ഥാന നഗരം ടെഹ്റാനിൽ നിന്ന് മക്രാനിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ഈ തീരുമാനം ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. രാജ്യത്ത് വരാൻ പോകുന്ന മാറ്റങ്ങളുടെ ഒരു സമ്പൂർണ്ണ രേഖ ഇറാന്റെ ആത്മീയ നേതാവായ ആയത്തുള്ള അലി കംനായിക്ക് മുൻപിൽ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ട വലിയ റിപ്പോർട്ടുകൾ തന്നെയാണ് ഇറാന്റെ മീഡിയകളും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മീഡിയകളും ഔദ്യോഗികപരമായിട്ട് തന്നെ ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുന്നത്. അവരുടെ റിപ്പോർട്ടിൻ്റെ അകത്തൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പറയുന്ന കാര്യം, തീരദേശ മേഖല, അതായത് തുറമുഖ മേഖലയാണ് മക്രാനി എന്നുള്ളത്. അവിടെ അസംസ്കൃത വസ്തുക്കൾ വന്ന് ഈ തീരദേശത്ത് നിന്ന് തെഹ്റാനിലേക്ക് വന്ന് പിന്നീട് അത് പൂർണ്ണ രൂപത്തിലാക്കിയതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം വർഷങ്ങളായി Iraan അനുഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് മധ്യഭാഗത്ത് നിന്ന് തെക്ക് ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് വലിയ രീതിയിലുള്ള സാമ്പത്തിക ലാഭം രാജ്യത്തിന് ഉണ്ടാവാൻ ഇത് സാധ്യമാണ് എന്നുള്ളതും, ഭൂകമ്പ മേഖലയായിട്ട് മുൻപേ പ്രഖ്യാപിക്കപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ് ടെഹ്റാന്റെ ഏരിയകൾ എന്നതിനാൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഉണ്ടാവാറുണ്ട്. ഇത് ഒഴിവാക്കാനും തലസ്ഥാന നഗരി മാറ്റൽ അത്യാവശ്യമാണ്. അതിന്റെ ഭാഗമായിട്ട് പറയുന്നത്, പരിസ്ഥിതി പ്രത്യാഘാതമുള്ള അല്ലെങ്കിൽ പരിസ്ഥിതി പ്രശ്നങ്ങളുള്ള ഒരു മേഖലയാണ് ടെഹ്റാന്റെ ഏരിയ. ജനസാന്ദ്രത വളരെ കൂടുതലായതിനാൽ വൈദ്യുതിയും വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ വല്ലാത്ത രീതിയിൽ സർക്കാർ പ്രയാസം അനുഭവിക്കുന്നു. അതുകൊണ്ട് രാജ്യാന്തര ഇടനാഴിയുള്ള, മധ്യേഷ്യയുമായിട്ട് വലിയ രീതിയിൽ ബന്ധപ്പെടാൻ സാധിക്കുന്ന, ഗൾഫ് ഓഫ് ഒമാന്റെ ഭാഗവുമായ മക്രാനി ഭാഗത്തേക്ക് തലസ്ഥാനം മാറ്റുന്നതോടുകൂടി വലിയ രീതിയിലുള്ള സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാൻ ഒരു പരിധിവരെ സഹായിക്കുന്ന രീതിയിലുള്ള സംവിധാനവും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ ചർച്ച വളരെ വർഷങ്ങൾക്ക് മുൻപേ ആരംഭിച്ചതാണ്. ഏറെക്കുറെ ഇതിന് സമാപ്തി ഉണ്ടാവാനായിട്ടുണ്ട് എന്നുള്ളതും അതിന്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ഈ മാറ്റം അനിവാര്യമാണ് എന്നുമാണ് ഈ സമർപ്പിച്ചതിന്റെ ഉദ്ദേശമായിട്ട് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു നിലവിലെ യുദ്ധ സാഹചര്യം എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇതിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന തരത്തിലും ചർച്ച ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ഇറാനെ തലസ്ഥാന നഗരി മാറ്റുന്നത് കൊണ്ട് യുദ്ധവുമായി ബന്ധപ്പെടുത്തിയിട്ട്, അതായത് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയുന്ന സമയത്ത് അത് ഗുണമാണോ ദോഷമാണോ ഉണ്ടാവുക എന്ന തരത്തിലാണ്. നമുക്ക് നോക്കാം. ടെഹ്റാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് 1983 കിലോമീറ്ററാണ് വൈദൂരം. അപ്പോൾ എന്ന് വെച്ചാൽ Iraan കഴിഞ്ഞു, പിന്നെ ഇറാഖ് കഴിഞ്ഞു, തൊട്ടടുത്ത് തന്നെ അതിർത്തി ഭാഗവുമായിട്ട് ലെബനാനോ അല്ലെങ്കിൽ ഈ സിറിയയോ അതിർത്തി കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേലെത്തി. ആക്രമിക്കുകയാണെങ്കിൽ എളുപ്പമാണ്. 1982 കിലോമീറ്ററാണ്. എന്നാൽ ഇവിടെ വെക്കുന്ന സമയത്ത്, മക്രാനയിൽ വെക്കുന്ന സമയത്ത് മക്രാനിൽ ഇസ്രായേലിലേക്ക് 3498 കിലോമീറ്റർ ഉണ്ട്. അത് ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കിലോമീറ്റർ വൈദൂരത്തിൽ ചെന്ന് ആക്രമിക്കാൻ കഴിയുകയില്ല എന്നതിനപ്പുറമായി ഇസ്രായേലിന് ഈ പറയപ്പെട്ട മക്രാൻ എന്ന് പറയുന്ന ഇറാന്റെ തലസ്ഥാന നഗരിയെ ആക്രമിക്കാൻ ഒരു കാലത്തും സാധിക്കുകയില്ല എന്നൊരു തന്ത്രം കൂടി ഇതിന്റെ ഭാഗമായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ തലസ്ഥാന നഗരി മാറ്റിക്കൊണ്ട് ഈ മേഖല സുരക്ഷിതമാക്കുന്ന സമയത്ത് അത്യാധുനികമായിരിക്കുന്ന ആയുധവും സംവിധാന കാര്യങ്ങളൊക്കെ സുരക്ഷിത മേഖലയാക്കി ഒതുക്കാൻ വേണ്ടി മക്രാന്റെ പ്രദേശത്തേക്ക് പ്രത്യേകം സാധിക്കും. മാത്രമല്ല, അതിർത്തി ഇത് തീരദേശ മേഖലയായതുകൊണ്ട് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പൽ വഴികൾ ആയുധങ്ങൾ കയറ്റാനും ഇറക്കുമതി ചെയ്യാനും അതുമായി ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമുള്ള ദേശമാണ് ഈ മക്രാൻ എന്ന് പറയുന്ന പ്രദേശം എന്ന് മുൻപേ അഭിപ്രായം വന്നതാണ്. അത് ചരിത്രത്തിൽ ഇങ്ങനെ പറയുന്നു, 200 വർഷങ്ങൾക്ക് മുൻപാണ് ഇറാന്റെ തലസ്ഥാനം തെഹ്റാനാക്കി മാറ്റിക്കൊണ്ട് അന്നത്തെ ഭരണാധികാരിയായിരുന്ന കജാർ രാജ ഭരണാധികാരി ആഖ മുഹമ്മദ് ഖാൻ പ്രഖ്യാപിച്ചത്. അങ്ങനെ പ്രഖ്യാപനം നടത്തി ആ തലസ്ഥാന നഗരിയായിട്ട് ഏകദേശം 200 വർഷമായി. പിന്നീട് തെഹ്റാന്റെ പ്രസിഡന്റ് 2000 വർഷത്തിൽ തെഹ്റാന്റെ പ്രസിഡന്റായിരുന്ന അഹമ്മദ് നജാദ് ഇതിന് മാറ്റം വരുത്തണമെന്നും ഇതൊരു പ്രകൃതി ദുരന്ത മേഖലയുടെ ഭാഗമാണ് തലസ്ഥാന നഗരി എന്നതിനാൽ നമ്മൾക്ക് ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്ന സമയത്ത് ഭരണ സംവിധാനത്തിനൊക്കെ വലിയ രീതിയിൽ ആഘാതമുണ്ടാകുന്നു, സാമ്പത്തികപരമായ രീതിയിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് ഈ പ്രദേശത്ത് നിന്ന് മാറ്റണം എന്നുള്ള ഒരു പ്രമേയം അന്ന് പാർലമെന്റിൽ അഹമ്മദ് നജാദ് അവതരിപ്പിച്ചു. ആ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും പൂർണ്ണമായിരിക്കുന്ന ഒരു അംഗീകാരം കിട്ടിയിട്ടില്ല. അതിൽ ചില പൂർണ്ണത വരുത്തുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു എന്നോ അതല്ലെങ്കിൽ അതിന്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിൽ പരാജയം സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ പിന്നീട് ചർച്ചയിൽ വന്നതാണ്. ഏതായിരുന്നാലും അന്ന് നടന്നിട്ടില്ല. 2000 ഇപ്പൊ 2025 വർഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. 25 കൊല്ലം മുമ്പാണ് ഈ സംഭവത്തിലുള്ള തീരുമാനമുണ്ടായത്. എന്നാൽ മറ്റൊരർത്ഥത്തിൽ ABC channel പോലെയുള്ള വർഗീയ ചാനൽ പറയുന്നത് ഇസ്രായേലിനെ ഭയപ്പെട്ടുകൊണ്ട് Iraan എന്ത് ചെയ്യുന്നു? തലസ്ഥാന നഗരി തന്നെ മാറ്റുന്നു. അപ്പൊ സുരക്ഷിത മേഖലയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാറ്റുന്നത്. അതല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പരിശോധനയൊക്കെ നടക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കണ്ടെത്താൻ സാധിക്കാത്ത വിധം അവരുടെ ആയുധങ്ങളൊക്കെ ഒളിപ്പിക്കാൻ പറ്റിയ മേഖലയാണ് ഈ തീരദേശ മേഖല. അല്ലെങ്കിൽ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകാനൊക്കെ എളുപ്പത്തിൽ സാധിക്കും. ഇറാന്റെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന, ഇറാന്റെ ഗൾഫ് ഓഫ് ഒമാന്റെ കടലിടുക്കുമായിട്ട് പങ്കിടുന്ന പ്രദേശമായതുകൊണ്ട് അവർക്കതിന് സാധിക്കും എന്നൊക്കെ പറയുന്നു. അപ്പോൾ അവിടെ മറ്റൊരു വിഷയം ഇവരൊക്കെ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. തലസ്ഥാന നഗരി സൗകര്യത്തിന് വേണ്ടിയിട്ടും ഭരണ സംവിധാനത്തിന് വേണ്ടി മാറ്റുക എന്ന് പറഞ്ഞത് വലിയ അത്ഭുതപരമായിരിക്കുന്ന സംഭവമൊന്നുമല്ല. ഇസ്രായേലിലെ തലസ്ഥാന നഗരി തെല്ലവീവായിരുന്നു. അത് ജെറുസലേം എന്ന് പറയുന്ന നഗരത്തിലേക്ക് മാറ്റിയത് ഇപ്പൊ ഇറാനെ പേടിച്ചിട്ടാണോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ വേണ്ടി ABC ചാനലിന് സാധിക്കുകയില്ല.
അപ്പൊ ടെൽ അവീവ് ആണ് ഇപ്പോഴും തലസ്ഥാനമായിട്ട് പറയുന്നുണ്ടെങ്കിലും തലസ്ഥാനമായിരിക്കുന്ന ഭാഗം ജെറുസലേമായിട്ട് അമേരിക്ക തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രഖ്യാപനമൊക്കെ പല ഘട്ടത്തിലും ഇസ്രായേലിന്റെ കാര്യത്തിൽ അമേരിക്കയാണ് നടത്താറുള്ളത്. അപ്പോൾ ജെറുസലേത്തിലാണ് തലസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തികളും ഇപ്പോൾ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ നമ്മുടെ ഇപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ തലസ്ഥാനം എവിടാന്ന് ചോദിച്ചാൽ തെല്ലവീവും കാണാൻ പറ്റും, ജെറുസലേം കാണാൻ പറ്റും. ചില സ്ഥലത്ത് ജെറുസലേം മാത്രമേ കാണാൻ പറ്റൂ, ടെലവീവ് കാണാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ജെറുസലേത്തിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആ ഫലസ്തീൻ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കിഴക്കൻ ജെറുസലേം തലസ്ഥാന നഗരിയായിട്ട് പ്രഖ്യാപിക്കണമെന്ന് 987 കാലഘട്ടത്തിൽ തന്നെ UN സഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തോടു കൂടി പറഞ്ഞതും അത് അവർ പ്രഖ്യാപിച്ചതുമാണ്. കിഴക്കൻ ജെറുസലേം തലസ്ഥാന നഗരിയായി പ്രഖ്യാപിച്ചുകൊണ്ട് പാലസ്തീന് സ്വതന്ത്രമായിരിക്കുന്ന ഒരു രാഷ്ട്രപദവി നൽകണം എന്നുള്ളതാണ് ആ പ്രമേയത്തിൽ പറഞ്ഞത്. ഒരുപാട് 100-ലധികം രാഷ്ട്രങ്ങൾ പിന്തുണച്ച ഒരു പ്രമേയമായിരുന്നു അന്ന് നടന്നത്. അങ്ങനെ ഒരു പ്രമേയം നടന്നതിന്റെ തൊട്ട് പിറകെയാണ് തന്ത്രപരമായ രീതിയിൽ എന്ത് ചെയ്യുന്നത്, ഇസ്രായേൽ തെല്ലവീവിന്റെ നഗരത്തിൽ നിന്ന് ജെറുസലേം നഗരത്തിലേക്ക് തലസ്ഥാന നഗരി മാറ്റിയത്. ഇതിപ്പോ ആരെ പേടിച്ചിട്ടാണ് എന്ന ചോദ്യത്തിനൊന്നും ചിലപ്പോൾ ABC ചാനലിന് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കില്ല. ഭയപ്പാടുണ്ടെങ്കിൽ ഇത് ഭയപ്പാടുണ്ടായിട്ടാണല്ലോ ചെയ്തത്, അതവരോട്ട് സമ്മതിക്കില്ല. ആ ചർച്ചയിലൊന്നും ഒരിക്കലും ഇസ്രായേലിന്റെ തലസ്ഥാന നഗരി മാറ്റിയതോ മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. അവരൊരിക്കലും ചെയ്യില്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഏതായിരുന്നാലും ഇപ്പോഴത്തെ നിലവിൽ ഇറാന്റെ സമീപനങ്ങളും നിലപാടുകളും പ്രവൃത്തികളും പ്രഖ്യാപനങ്ങളും എല്ലാം ലോകം വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം അറിയാവുന്നതാണ്. കാര്യം ഒറ്റയാൻ പോരാട്ടം പോലെ അമേരിക്ക അടങ്ങുന്ന ലോകത്തിലെ വൻ ശക്തികളോട് 10-12 രാജ്യങ്ങളോട് ഒറ്റയ്ക്ക് പോരാടി നിൽക്കുകയാണ് ഇപ്പൊ Iraan. പ്രോക്സി യുദ്ധമാണ് നടക്കുന്നതെങ്കിൽ അതിന് പിന്നിൽ ഇറാനാണ് എന്നുള്ളതും മാത്രമല്ല ഇതിനിടയിൽ Iraan ഒരുപാട് ആയുധങ്ങളുടെ പ്രദർശനം നടത്തി എന്നുള്ളതാണ്. അത് ലോകത്തൊന്നുകൂടി ഞെട്ടിപ്പിച്ച കാര്യമാണ്. വലിയ വൈദൂരത്തിലുള്ള മിസൈലുകളുടെ പ്രദർശനങ്ങളും ആയുധ പ്രദർശനങ്ങളും പരസ്യമായിട്ട് നടത്തി എന്ന് പറഞ്ഞാൽ വേണ്ടി വന്നാൽ നേരിട്ടുള്ളൊരു യുദ്ധത്തിന് തങ്ങൾ തയ്യാറാണ്, തങ്ങൾക്കതിന് ഭയപ്പാടൊന്നുമില്ല, അതിനുള്ള സംവിധാന കാര്യങ്ങളും ആയുധശേഷിയും തങ്ങൾക്കുണ്ട് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുക കൂടിയാണ് യഥാർത്ഥത്തിൽ Iraan ചെയ്തത്. അതെല്ലാം ഇവരെ അമേരിക്കയും ഇസ്രായേലിനും വലിയ രീതിയിൽ പ്രകോപനമുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. കാരണം ഒരു വർഷമൊക്കെ യുദ്ധം ചെയ്യുന്ന സമയത്ത് മൂന്നാം ലോക രാജ്യങ്ങളൊക്കെ വല്ലാത്ത രീതിയിൽ തോൽവി സമ്മതിച്ചുകൊണ്ട് കീഴടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാവും. എന്നാൽ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൊല്ലം 4 മാസമായിട്ടും ഇപ്പോഴും ഗസയുടെ ഭാഗങ്ങളിൽ യുദ്ധം തുടരുന്നുണ്ട് എന്ന് ഇസ്രായേൽ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. തങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാരെ കൊല്ലപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്, ആകാശ യുദ്ധം ഞങ്ങൾ നടത്തുന്നുണ്ട്, ആകാശത്തെ യുദ്ധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി പലസ്തീനുകൾക്ക് സാധിക്കുന്നില്ല, മരണങ്ങളിങ്ങനെ നടക്കുന്നുണ്ട്, എത്ര എണ്ണമെന്ന് ഇസ്രായേൽ പറയുന്നില്ലെങ്കിൽ പോലും സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്നാൽ യുദ്ധം അവസാനിച്ചിട്ടില്ല എന്ന് അവർ തന്നെ പറയുന്നു.
ഇപ്പോഴും ഒറ്റ തിരിഞ്ഞോ അല്ലാത്ത രീതിയിലോ ആശുപത്രിയുടെയോ അല്ലെങ്കിൽ മതസ്ഥാപനത്തിന്റെയോ വിദ്യാഭ്യാസ മേഖലയുടെ കീഴിൽ പിന്നിൽ ഈ ഹമാസിന്റെ പോരാളികൾ അല്ലെങ്കിൽ ഹമാസിന്റെ തീവ്രവാദികൾ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ പറഞ്ഞതാണ്. അപ്പൊ അവസാനിച്ചിട്ടില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പുള്ള കാര്യമാണ്. അതിന്റെ ഇടയിലാണ് ഈ വിഷയം, അതായത് ഇറാനാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ UN സഭയിൽ പറഞ്ഞതാണ്. ഇതിന് പിന്നിലൊക്കെ Iraan തന്നെയാണ്. ഒന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തുകൊണ്ട് അന്നത്തെ മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ UN സഭാ മീറ്റിംഗ് വളരെ പ്രധാനമായിരിക്കുന്ന ഒരു മീറ്റിംഗാണ്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് UN സഭ വിളിച്ച് ചേർത്ത പ്രധാനമായിരിക്കുന്ന മീറ്റിംഗിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ലൊരു ശതമാനം രാഷ്ട്രത്തിന്റെ ഭരണാധികാരികൾ ആ സഭ വിട്ടു പോകുന്നത് നമ്മൾ കണ്ടതാണ്. അതൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രാഷ്ട്രത്തിന്റെ ഭരണാധികാരി പ്രസംഗിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്ന സമയത്ത് സഭ ബഹിഷ്കരിക്കുന്ന ഒരു സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുന്നത്. അതോടൊപ്പം അദ്ദേഹം ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞ ഒരു രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ഇറാന്റെ മേഖല, ഇറാന്റെ സർവ്വ മേഖലയും തങ്ങളുടെ സൈനികർക്ക് കയറാൻ പറ്റാത്തതായിട്ട് ഒന്നും അവിടെ അവശേഷിക്കുന്നില്ല എന്നുള്ളതും കൃത്യമായ തങ്ങളുടെ നിരീക്ഷണത്തിന്റെ, തങ്ങളുടെ സൈനിക നിരീക്ഷണത്തിന്റെ ഭാഗമാണ് ഇസ്രായേലിന്റെ എല്ലാ പ്രദേശങ്ങളും എന്നുള്ളൊരു വാക്ക് കൂടി അതിന്റെ കൂടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിനും ഇത് ബാധകമാണ്, മിഡിൽ ഈസ്റ്റിന്റെ സർവ്വ മേഖലയും തങ്ങൾക്കറിയാം എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ രണ്ട് അക്രമങ്ങൾ അവിടെ ഉണ്ടായി. ഒന്ന് ഇസ്രായേലിന്റെ അക്രമമാണ്. ഇസ്രായേലിന്റെ ഈ സൈനികരാൽ ആക്രമിക്കപ്പെട്ട ഒരു സംഭവമാണ് അവിടെ ഉണ്ടാകുന്നത്. അത് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സ്ഫോടനം നടത്തി. നമുക്കറിയാം, ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ മേധാവി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് 14 സൈനികരും ഒരുപാട് ഉപസൈനികരും കൊല്ലപ്പെട്ട വലിയ ആക്രമണം ആ മേഖലയിൽ അന്ന് നടന്നു. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ലബനാന്റെ ഏകദേശം മധ്യ ലബനാന്റെ ഭാഗത്താണ് എന്ന് പറയുന്നു. അല്ലെങ്കിൽ അതിർത്തിയുമായി ബന്ധപ്പെട്ട പ്രത്യേകമായ രീതിയിലുള്ള ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ മേഖലയാണ് എന്ന് പറയുന്നു. ഈ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. അതിനും അതോടനുബന്ധിച്ച് മറ്റൊരു ആക്രമണത്തിന്റെ ഭാഗമായിട്ടും ഇറാന്റെ ഒരു തിരിച്ചടി ഉണ്ടായി. ആ തിരിച്ചടിയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായത്. ഇറാന്റെ എല്ലാ മേഖലയും തങ്ങൾക്കറിയാമെന്ന് പറഞ്ഞ് അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഇറാന്റെ ഭാഗത്ത് 180-ലധികം മിസൈലുകൾ ഇസ്രായേലിനെ തേടിയെത്തി. ഇസ്രായേലിന്റെ തലസ്ഥാന നഗരി പോലും ആക്രമിക്കപ്പെട്ടൊരു സംഭവം ഉണ്ടായതോടുകൂടിയാണ് ഇസ്രായേലിന്റെ ഭീഷണിയൊന്നും എവിടെയും ഏശിയിട്ടില്ല എന്നവർക്ക് മനസ്സിലാകുന്നത്. അപ്പൊ നമ്മളിപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയാം, തലസ്ഥാന നഗരി മാറ്റുമ്പോൾ യുദ്ധത്തിന്റെ തന്ത്രപരമായിരിക്കുന്ന എന്തെങ്കിലും നീക്കുപോക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിപരമായിരിക്കുന്ന ശ്രമമാണോ Iraan നടത്തുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ പറയാൻ വേണ്ടി ആർക്കും സാധിക്കാത്ത വിവരമാണ്. തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ ആദ്യം നടത്തിയത് ഇസ്രായേലാണ്. ടെൽ അവീവിനെ മാറ്റി ജെറുസലേം തലസ്ഥാന നഗരിയായിട്ട് പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിൽ മസൂദ് പെസഷ്കിയാൻ പ്രഖ്യാപിച്ചത് തെഹ്റാനെ മാറ്റുന്നു, മക്രാനി തലസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുന്നു. അത് അതിന്റെതായിരിക്കുന്ന സാമ്പത്തിക മെച്ചങ്ങളും രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് ആസ്പദമായിരിക്കുന്ന സംവിധാനങ്ങളും ഈ മേഖല ഉണ്ടാവും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു വെക്കുന്നതിന്റെ തുടർച്ചയായ രീതിയിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ മറ്റു ലോക രാഷ്ട്രങ്ങൾ ഇത് യുദ്ധത്തെ ഈ നിലവിൽ നടക്കുന്ന യുദ്ധവുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് ഇതിന് എന്തൊക്കെ ഗുണം ആർക്കൊക്കെ ഉണ്ടാവും എന്ന ചർച്ചയും യഥാർത്ഥത്തിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്.